Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ വൈകുന്നേരം ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഈത്തപ്പഴം പൊരിയാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത് ഞാനിവിടെ 1.5 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗളിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം കുറച്ച് ഒരു കളറ് കിട്ടാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൽ കുറവായിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ രൂപത്തിലായിട്ട് എടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ബാറ്റർ നല്ല ലൂസായി പോവും. ഇത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്ക് നോക്കിയിട്ടെടുക്കാം. ഇപ്പം ഇത് ഈ ഒരു പരുവത്തിൽ ഞാൻ ബാറ്റർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലൂസായി പോകണ്ട, അപ്പം നമുക്ക് പൊരിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു ഷേപ്പ് കിട്ടൂല. ഇനി ഞാനിവിടെ ഇതാ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ ഈത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് എടുക്കണം. രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി, ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് അതുപോലെ തന്നെ എടുത്താലും മതി കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിത് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. അതിനുശേഷം ഓരോ ഈത്തപ്പഴമായിട്ട് നമുക്കിതുപോലെ ഒന്ന് ബാറ്ററിൽ ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ച് കോരി നമുക്ക് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈം കൊണ്ട് ഞാനിതാ എണ്ണ ഇവിടെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിളച്ച എണ്ണയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഒരുമിച്ച് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 3-4 എണ്ണമൊക്കെ ഞാൻ ഒരു ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം നന്നായിട്ട് കുക്കായതിന് ശേഷം ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കായതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ട്രിപ്പ് ഇതേപോലെ തന്നെ നമുക്ക് ഓരോ ഈത്തപ്പഴമായിട്ട് മൈദയിൽ മുക്കിയതിന് ശേഷം എണ്ണയിലിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം.
അങ്ങനെ ഫൈനലി ഇതാ നമ്മളെ ഈത്തപ്പഴം പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് ചായേന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.